നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കുറഞ്ഞ ശമ്പളക്കാരായ പ്രവാസികളെ വളരെയധികം ബുദ്ധിമുട്ടിലാക്കുന്ന നടപടിയായിരുന്നു അടുത്തിടെ kuwait ഭരണകൂടം കൈക്കൊണ്ടത്. kuwait ഇലെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സയ്ക്കായി എത്തുന്ന പ്രവാസികളിൽ നിന്ന് മരുന്നിന് ഫീസ് വാങ്ങണം എന്നതായിരുന്നു ഈ തീരുമാനം. എന്നാൽ തുച്ഛമായ വേതനം ലഭിക്കുന്ന വിദേശികൾക്ക്, അതായത് പ്രവാസികൾക്ക് അധിക ഫീസ് താങ്ങാൻ കഴിയില്ലെന്നും അസുഖം വന്നാൽ പോലും ആശുപത്രികളിൽ എത്താത്ത സാഹചര്യം ഇതിലൂടെ സൃഷ്ടിക്കപ്പെടുമെന്നും ചിലർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ വിലയിരുത്തൽ ഇപ്പോൾ ശരിവെക്കുന്ന തരത്തിലുള്ളതാണ് പുതിയ റിപ്പോർട്ടുകൾ. ചികിത്സയ്ക്കായി എത്തുന്ന പ്രവാസികളിൽ നിന്ന് മരുന്നിന് ഫീസ് വാങ്ങാനുള്ള തീരുമാനം kuwait ആരോഗ്യ മന്ത്രാലയം കൈക്കൊണ്ടതിന് പിന്നാലെ രാജ്യത്തെ സർക്കാർ ആശുപത്രികളിലും ക്ലിനിക്കുകളിലും എത്തുന്ന പ്രവാസികളുടെ എണ്ണം പകുതിയിലേറെയായി കുറഞ്ഞതായാണ് റിപ്പോർട്ട്. pravasi സന്ദർശകരുടെ എണ്ണം 60% വരെ കുറഞ്ഞതായാണ് പ്രാദേശിക ദിനപത്രമായ അൽ സിയാസ ഔദ്യോഗിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തത്. ദിവസം ശരാശരി 1200-ലേറെ pravasi സന്ദർശകർ വരാറുള്ള ഒരു സർക്കാർ ആശുപത്രിയിൽ കഴിഞ്ഞ 2 ദിവസങ്ങളായി ശരാശരി 400 പേർ മാത്രമേ ചികിത്സയ്ക്കായി വരുന്നുള്ളൂ എന്നതും പത്രം റിപ്പോർട്ട് ചെയ്തു. ഇവരിൽ തന്നെ 100-ലേറെ പേർ ചികിത്സ മാത്രം മതിയെന്നും മരുന്ന് വേണ്ടെന്നും എഴുതി നൽകിയാണ് എത്തിയത്. അതിനിടെ പ്രൈമറി ഹെൽത്ത് ക്ലിനിക്കുകളിലും ഔട്ട് പേഷ്യന്റ് ക്ലിനിക്കുകളിലും ഏർപ്പെടുത്തിയ ഫീസ് നിരക്ക് സർക്കാർ ഫാർമസികളിൽ നിന്ന് മരുന്നുകൾ വാങ്ങുന്നവർക്ക് മാത്രമാണ് ബാധകമെന്നതിനാൽ പലരും സ്വകാര്യ ഫാർമസികളെ മരുന്നിനായി ആശ്രയിക്കുന്നതായും റിപ്പോർട്ടുണ്ട്. ഈ നടപടിക്കെതിരെ kuwait ദേശീയ മനുഷ്യാവകാശ സമിതി തന്നെ രംഗത്ത് വന്നിരുന്നു. പ്രവാസികൾക്ക് മരുന്നിന് ഫീസ് ചുമത്തുന്നത് അന്യായമാണെന്ന് kuwait മനുഷ്യാവകാശ സമിതി ഉപദേഷ്ടാവ് പറഞ്ഞു. എന്നാൽ രാജ്യത്ത് താമസിക്കുന്ന വിദേശികൾ താമസരേഖ പുതുക്കുന്ന സമയത്ത് ആരോഗ്യ ഇൻഷുറൻസ് ഫീസ് നൽകുന്നതിനാൽ അധിക ഫീസായി മരുന്നിന് ഫീസ് ചുമത്തുന്നത് അന്യായമാണെന്ന് kuwait മനുഷ്യാവകാശ സമിതി ഉപദേഷ്ടാവ് ഹംദാൻ അൽ നിംഷാൻ പറഞ്ഞു. തുച്ഛമായ വേതനം ലഭിക്കുന്ന വിദേശികൾക്ക് അധിക ഫീസ് താങ്ങാൻ കഴിയില്ലെന്നും അസുഖം വന്നാൽ പോലും ആശുപത്രികളിൽ ചികിത്സ തേടാൻ എത്താത്ത സാഹചര്യം ഇതിലൂടെ സൃഷ്ടിക്കപ്പെടുമെന്നും ഹംദാൻ വ്യക്തമാക്കിയിരുന്നു. മരുന്നിന് ഫീസ് ഏർപ്പെടുത്തിയത് കടുത്ത മനുഷ്യാവകാശ ലംഘനമാണെന്നും തീരുമാനം ഉടൻ പിൻവലിക്കണമെന്നുമാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. മെഡിക്കൽ സെന്ററുകൾ, എമർജൻസി ഹോസ്പിറ്റലുകൾ, ഔട്ട് പേഷ്യന്റ് ക്ലിനിക്കുകൾ എന്നിവിടങ്ങളിൽ ചികിത്സ തേടുന്ന പ്രവാസികൾക്കാണ് ആരോഗ്യ മന്ത്രാലയം പുതിയ ഫീസ് ഏർപ്പെടുത്തിയത്. താമസക്കാരും മെഡിക്കൽ ഇൻഷുറൻസ് ഉള്ളവരും മരുന്നിന് ഫീസ് നൽകണമെന്ന വ്യവസ്ഥ ചെയ്യുന്നതാണ് മന്ത്രിതല തീരുമാനം. എന്നാൽ രാജ്യത്തെ സർക്കാർ ആശുപത്രികളിൽ 10 ദിനാറും പ്രൈമറി ഹെൽത്ത് ക്ലിനിക്കുകളിൽ 5 ദിനാറും മരുന്നിന് ഫീസ് ഈടാക്കാൻ ആരോഗ്യമന്ത്രി ഡോക്ടർ അഹമ്മദ് അൽ വാദിയാണ് അധികൃതർക്ക് നിർദ്ദേശം നൽകിയത്. ഈ നിർദ്ദേശമാണ് ഇപ്പോൾ പ്രവാസികൾക്ക് വിനയായത്. അതിനാൽ അവർ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കാതിരിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്.